ഇവരുടെ യഥാർത്ഥ പ്രശ്നം ഒരുതരം മാനസിക വൈകൃതമാണ് ഇവർക്ക്. ഈ സംസാരിച്ച ആളാരാണെന്നറിയില്ല. അയാൾ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളാണെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷവും ഇവരുടെ നിലപാടുകൾക്ക് ശക്തമായ എതിർപ്പുള്ളവരാണ്.
ഡോക്ടർ അബ്ദുള്ള ബാസിൽ വിസ്ഡം സ്റ്റുഡൻസിന്റെ നേതാവാണ്.
അയാൾ ഒരിക്കലും കേരളത്തിലെ മുസ്ലിം സമുദായത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളേയല്ല. ശ്രീമതി ലാലി സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ മുസ്ലിങ്ങൾ ഈ വൈജാത്യങ്ങളെയും ഇതിൻ്റെ എല്ലാ വിവിധ വശങ്ങളെയും കൃത്യമായി സ്വീകരിക്കുന്ന ഒരു സമൂഹമാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ വളർച്ചയിൽ മുസ്ലിം സമുദായത്തിന് ഗണ്യമായ പങ്ക് വഹിക്കാനുണ്ട്. കേരളത്തിൻ്റെ സിനിമയിലാവട്ടെ, നാടകത്തിലാവട്ടെ, പുസ്തകരചനയിലാവട്ടെ, കേരളത്തിൻ്റെ സാംസ്കാരിക തലത്തിലാവട്ടെ, എല്ലാ മേഖലയിലും കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ കൃത്യമായ കയ്യൊപ്പുണ്ട്. അവർ ഇതിനൊക്കെ ഉൾക്കൊള്ളുന്നവരും അംഗീകരിക്കുന്നവരുമാണ്. അപ്പം നമ്മൾ ഈ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടെങ്ങനെയാണ്? ഈ Right of Education to Free and Compulsory Education Act 2009, 2009-ല് കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ നിയമത്തിൻ്റെ പുറത്താണ് ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസം നടക്കുന്നത്. ഈ 2009-ലെ നിയമം കൊണ്ടുവന്ന മൻമോഹൻ സിംഗ് ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണ്. ഇ അഹമ്മദ് ആ മന്ത്രിസഭയിൽ അംഗമാണ്. ആ ഗവൺമെൻറ് ഈ കരിക്കുലവും ഇവാലുവേഷൻ പ്രൊസീജിയറിന് കൃത്യമായ മാനദണ്ഡം പറയുന്നുണ്ട്. അതിന് എങ്ങനെയാണ് കരിക്കുലം നിശ്ചയിക്കേണ്ടത്, എങ്ങനെയാണ് സ്കൂളിലെ സിലബസ് നിശ്ചയിക്കേണ്ടത്, ഷാൽ കൺസിഡർ ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂ ഉണ്ടായിരിക്കണം, കുട്ടികളുടെ എല്ലാ തരത്തിലും ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കണം, കുട്ടികൾക്ക് ടാലൻറ്റ് ഉണ്ടാവാനും നോളജ് ഉണ്ടാവാനും പൊട്ടൻഷ്യൽ ഉണ്ടാകാൻ കഴിയും, കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ എബിലിറ്റി വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം, ആ ആക്ടിവിറ്റീസ് വഴി കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. Make a child free of fear, trauma and anxiety. Make a child free of fear, trauma and anxiety എന്ന് പറയുന്നത് 2009-ല് മൻമോഹൻ സിംഗ് അംഗീകരിച്ച ആ free education, compulsory free and education ഇതിൻ്റെ ആക്റ്റിൽ പറയുന്ന കാര്യമാണ്. കുട്ടികളുടെ മനസ്സിൽ എങ്ങനെയാണ് ഉല്ലാസം. ഇന്ന് ഞാൻ ഈ വിനു ഈ ചർച്ചയ്ക്ക് വിളിച്ച സമയത്ത് എൻ്റെ രണ്ട് സുഹൃത്തുക്കളോട് സംസാരിച്ചു. ഒന്ന് മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂൾ ടീച്ചറാണ് റസീന. റസീനയുടെ ഇന്നലത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. റസീന പറയുന്ന അവർ ഒരുപാട് മുസ്ലിം കുട്ടികളുടെ സ്കൂളിലെ ടീച്ചറാണ്. അവർ പറയുന്ന അവരെ തൊട്ട് അടുത്തുള്ള ക്ലാസ്സിൽ ടീച്ചറില്ല ഈ അവസാനത്തെ പീരീഡിൽ. അപ്പോൾ അവർ ടീച്ചറെ സൂംബ കളിക്കാൻ നിങ്ങളുടെ ക്ലാസ്സിലേക്ക് ഞങ്ങൾ വരട്ടെ എന്നാണ്. അങ്ങനെ കുട്ടികൾ ആ ഒന്നടങ്കം ഈ റസീന ടീച്ചർ ക്ലാസ്സിലേക്ക് വരികയാണ്. ടീച്ചർ അതിൻ്റെ അവസാനം ഈ സൂംബയ്ക്ക് എതിര് പറയുന്ന പണ്ഡിതന്മാരെ കണ്ട ആ മൊയന്തുകളെ കണ്ടാൽ ഈ കുട്ടികൾ അടിക്കാതിരുന്നാൽ അവരുടെ ഭാഗ്യം. ഇന്ന് മറ്റൊരു സുഹൃത്ത് വൈകുന്നേരം എന്നെ വിളിച്ചിരുന്നു. അവർക്ക് 3 പെൺകുട്ടികളാണ്, അവരൊരു സ്ത്രീയാണ്. അവരുടെ മൂത്ത കുട്ടി 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, രണ്ടാമത്തെ കുട്ടി പഠിക്കുന്നത് 5ാം ക്ലാസ്സിലാണ്, മൂന്നാമത്തെ കുട്ടി 1ാം ക്ലാസ്സിലാണ്. ഈ 9ാം ക്ലാസ് പഠിക്കുന്ന മോള് മുസ്ലിം പെൺകുട്ടിയാണ്. ഈ മോള് പറയാ, ഇത് കഴിഞ്ഞ കൊല്ലേ തുടങ്ങണമായിരുന്നു, അതിൽ കുട്ടികൾ പറയുന്ന കാരണം, രാവിലെ 9 മണിക്കോ 8:30 മണിക്കോ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണി വരെ ക്ലാസ്, 4:30 മണി വരെ ക്ലാസ്സാണ്. ആ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ചായ കഴിഞ്ഞാൽ പിന്നെ ഹോംവർക്ക് ചെയ്യണം. പിന്നെ മുസ്ലിം കുട്ടികൾക്ക് മദ്രസ പോകേണ്ടി വരും. അങ്ങനെ കഴിഞ്ഞാൽ അവർക്ക് എക്സസൈസ് എടുക്കാനോ അവർ ശരീരം അനങ്ങുന്ന ഒരു സംവിധാനമേ ഇല്ല, സ്കൂൾ നടക്കുന്നില്ല. ഇപ്പം മദ്രസ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ, ഞാനൊക്കെ മദ്രസ പോയി സ്കൂളിൽ പോയി കോളേജ് പഠിക്കുന്ന കാലത്ത് പോലും മദ്രസ പഠിച്ച ആളാണ് ഞാൻ. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ദർസിൽ ഓതിയ ആളാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു നിലക്കും വ്യായാമത്തിന് സാഹചര്യം കിട്ടാത്ത രീതിയിലാണ് മുസ്ലിം കുട്ടികൾ വളരുന്നത്. ആ കുട്ടികൾക്കാണ് അരമണിക്കൂർ ഒരു പീരീഡിൻ്റെ അവസാന ഭാഗത്ത് ഒരു 15-ഓ 20-ഓ മിനിറ്റ് കുട്ടികൾ ഒന്നിച്ച് ഉല്ലസിക്കുന്ന, ശരീരം അനങ്ങുന്ന, വലിയ തോതിൽ അവരെ പ്രയോജിപ്പിക്കുന്ന, അവർ ശരീരം നേരത്തെ പറഞ്ഞ പോലെ make child free of fear, trauma and anxiety എന്ന ക്ലോസ് കൃത്യമായി കൊള്ളുന്ന രീതിയിലുള്ള ഒരു വ്യായാമത്തെ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ വ്യായാമം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഗവൺമെൻറ്റിനെതിരെ മുസ്ലിം വിരുദ്ധരാക്കി മാറ്റാനുള്ള വലിയ ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. ഇത് നമ്മൾ ശക്തമായി ഇതിനെ എതിർത്തില്ലെങ്കിൽ ഈ മതമൗലികവാദികളുടെ പിന്തിരിപ്പൻ ആശയക്കാരുടെ തിട്ടൂരത്തിന് കീഴടങ്ങി സർക്കാരെങ്ങാനും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുമെന്ന ഭയം കേരളത്തിൽ മുഴുവൻ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടിയുടെ പത്രസമ്മേളനം കണ്ടപ്പോഴാണ് ആർജവമുള്ള നിലപാടുള്ളൊരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്റെന്നും ഈ മതമൗലികവാദികൾക്ക് മുമ്പിൽ കീഴടങ്ങുന്ന ഒരു സർക്കാരേ അല്ല എന്നും നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞത്. അത് വലിയ ശ്ലാഘനീയമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എന്താ, വൈകുന്നേരം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനം വന്നു. അദ്ദേഹം പറയുന്നത് ഈ പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ വർഗീയത. എന്നിട്ട് ഇവരുമായി സർക്കാർ ചർച്ച നടത്തണം. ആരുമായിട്ട് സർക്കാർ ചർച്ച നടത്തേണ്ടത്? തൊട്ട് മുമ്പ് എനിക്ക് മുമ്പേ സംസാരിച്ച അയാളുമായിട്ടാണോ? അയാൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കേരളത്തിലെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് അയാൾക്ക് എന്ത് ധാരണയാണുള്ളത്? നിങ്ങൾക്ക് പ്രേം നസീറിൻ്റെയും മമ്മൂട്ടിയുടെയും ഉമ്മറിൻ്റെയും സമുദായമാണിതെന്നേ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയും മാധവിക്കുട്ടിയുടെയും സമുദായമാണിത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയും എം എം അക്ബറും പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ നിലപാട്. നിങ്ങൾ വിചാരിക്കല്ലേ സംഗീതം തെറ്റാണെന്ന് പറയുന്ന എം എം അക്ബറും സംഗീതം കേൾക്കൽ മോശമാണെന്ന് പറയുന്ന ഈ ബാലുശ്ശേരി എല്ലാം മുസ്ലിങ്ങളുടെ പ്രതിനിധി. ഞങ്ങൾക്കൊരു മുഹമ്മദ് റാഫിയുടെ സമുദായമാണിത്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സമുദായമാണിത്, മമ്മൂട്ടിയുടെയും സിദ്ദീഖിൻ്റെയും ഉമ്മറിൻ്റെയും ലാലിയുടെയും സമുദായമാണിത്. ഇവരൊക്കെ ഈ സമുദായത്തെ മുന്നോട്ട് നയിക്കുന്നത് ഈ സാംസ്കാരിക പരിസരത്ത് കേരളത്തിൻ്റെ സംസ്കാരവുമായി ചേർന്ന്. വീണ്ടും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോഴാണ് പിണറായി ഗവൺമെൻറ് നമ്മുടെ നാട്ടിൽ യുവജനോത്സവം ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിൽ നമ്മളൊരു ഒപ്പന അനുവദിക്കുമോ? കോൽക്കളി അനുവദിക്കുമോ? മാർക്കം കളി അനുവദിക്കുമോ? ഭരതനാട്യം മുസ്ലിം കുട്ടികൾക്ക് പഠിക്കാൻ ഇവർ സമ്മതിക്കുമോ? നമ്മളത് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും ഇവരുടെയൊക്കെ നിലപാട്? മുസ്ലിം ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇടകലരുന്ന മോശമാണെന്നൊക്കെ പറയുന്നത്. മിക്സഡ് സ്കൂളിൽ പഠിച്ച കുട്ടികൾക്ക് എല്ലാ കാലത്തും സാംസ്കാരികമായും സാമൂഹികമായും പരസ്പരം അറിയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളൂ. ഈ മതവേഷധാരികൾ മതപണ്ഡിതന്മാരെന്ന് സ്വയം വിചാരിക്കുന്നയാൾ അവർ ഈ സമൂഹത്തിൽ ദോഷമാണ് ചെയ്യുന്നത്. 10ാം ക്ലാസ്സിലെ പെൺകുട്ടി സ്റ്റേജിൽ കയറിയാൽ ലോകം ഇടിഞ്ഞു വീഴുന്ന അവർ വിചാരിക്കുന്നത്. ഇനിയൊരു വേറൊരു വിഷയം എന്താ വെച്ചാൽ, ഇപ്പം ലോകത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ നിസ്കരിക്കാൻ വേണ്ടി നോക്കുന്നത് കഅബയാണ്. കഅബ നിലകൊള്ളുന്നത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ടുണ്ടായ മാറ്റങ്ങൾ എന്താണ്? ഈ സലഫിസ്റ്റുകളുടെ ആചാര്യന്മാർ സൗദിയിലായിരുന്നു. അബ്ദുൽ വഹാബായിരുന്നു ഇവരുടെ ആചാര്യന്മാർ. അയാളിൽ നിന്ന് കിട്ടിയതാണ് ഈ ഇവിടുത്തെ സംഗതിയൊക്കെ. എന്താ ഇപ്പോൾ സൗദി അറേബ്യയുടെ മാറ്റം? അവിടെ മേറാം ഹജ്ജിന് പുരുഷ സ്ത്രീകൾ ഒറ്റക്ക് പോകാൻ തുടങ്ങിയെന്ന്. ഇപ്പം ലാലി ഇമ്രക്ക് പോയ കാര്യം അവർ പറഞ്ഞല്ലോ. അവരുടെ ഉമ്മ അവർ തനിച്ചാ പോയെങ്കിൽ അത്ഭുതമാണ്. നേരത്തെ പറ്റൂലായിരുന്നു, ഒരു പുരുഷനും കൂടെ കൂടെ പോകണമായിരുന്നു. അപ്പോൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുള്ള, ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് പറയാലോ, 2023 മാർച്ച് 8-ന് ഞാനും എൻ്റെ പാർട്ട്ണറും കൂടി ഞങ്ങളുടെ നിക്കാഹ് വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം എല്ലാ ദിവസവും എനിക്ക് ഫോൺ കോളാണെന്നേ, എല്ലാ ദിവസവും മെസ്സേജാണ്, എങ്ങനെയാണ് ഞങ്ങളുടെ വിവാഹം വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ കഴിയുക? എന്തിനാ?
ഇതാണ് വിഷയം.
അവരുടെ പെമ്മക്കൾക്ക് ആമക്കളെ പോലെ തുല്യത സമൂഹത്തിൽ ലഭിക്കാൻ അവരുടെ ആഗ്രഹമാണ്. ഈ തുല്യതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് ഈ പിന്തിരിപ്പന്മാർ നടത്തുന്നത്.
ഇതും സൂംബയും തമ്മിൽ എന്താ ബന്ധം?
ഇതിനെതിരെ പോരാടുക എന്നുള്ളത് കേരള സമൂഹം മുഴുവനും ഈ ഗവൺമെൻറ് കൂടെയുണ്ട്.